Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വിയറ്റ്നാം മാൾട്ട ഓറഞ്ച് ഇത് കണ്ടോ, ബക്കറ്റ് വെച്ചിരിക്കുന്നതാണ് കണ്ടോ. ഇത് ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ഒരു കാ കിടപ്പുണ്ട്. ഞങ്ങളിത് പഴുത്ത കായാണ്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അറുത്തിട്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ടോ, ഇത്രയും വലിപ്പം ഉണ്ടാവും കായ്ക്ക്. നമുക്കിതൊന്ന് അറുത്ത് നോക്കാം. ഉണ്ടോ, നല്ല കളറുള്ളതാണ്. പഴുത്തിട്ടില്ല കേട്ടോ, ഇത് പച്ചയാണ്, പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇതെങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം ഇതിന്റെ മധുരം. ഇത് വിയറ്റ്നാം മാൾട്ടയുടെയാണ്. ഇത് കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. ഞങ്ങളിത് ഞങ്ങളുടെ ഇവിടുത്തെ ആൾക്കാർക്ക് കൊടുക്കുകയാണ്, ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റാഫുകൾ. എങ്ങനെയുണ്ടെന്ന് നോക്കി കഴിക്കേ, ടേസ്റ്റ് ഉണ്ടോ എന്ന് അറിയണമല്ലോ.
നല്ല മധുരമുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്.
ഇത് എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇത് നല്ല പഴുത്തിട്ടില്ല. ഇത് കണ്ടോ, ഇത് കഴിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് കണ്ടോ, തോടിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് അത് ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, കൃത്യമായിട്ട് നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും. ഇപ്പം നല്ല ഒരു ചെറിയ പുളിപ്പുണ്ടാവും. ഇതുണ്ടോ, നല്ല
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
മധുരം, നല്ല മധുരമുള്ള.
നല്ല മധുരമുള്ളതാണോ? ആണല്ലോ. ഇതിന്റെ തൈകൾ നിറയെ തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങാം. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം.